Mister Tube Mix.
Sudani from Nigeria അഭിനയിച്ച ഉണ്ണി നായരാണ് നമ്മളോടൊപ്പം ഉള്ളത്. Sudani from Nigeria അഭിനയിച്ചതിന് ശേഷം ആളുകളുടെ പ്രതികരണങ്ങൾ എങ്ങനെയൊക്കെയായിരുന്നു?
ആളുകളുടെ പ്രതികരണം എന്ന് പറഞ്ഞാൽ ആളുകളുടെ പ്രതികരണം എന്ന് പറഞ്ഞാൽ ഒരു ഭാഗത്ത് ഇരിക്കുമ്പോൾ എല്ലാവരും കൂടി വരും, ഫോട്ടോ എടുക്കുക, കുട്ടികളൊക്കെ ഒരു സന്തോഷം.
വളരെ നല്ല പ്രതികരണം. എല്ലാവരും തിരിച്ചറിയാം തിരിച്ചറിയും.
തിരിച്ചറിയാം, അല്ലെങ്കിലോ എൻ്റെ നാട്ടിൽ എന്നെ തിരിച്ചറിയും. പിന്നെ ഇത് കൂടെ ഒന്നും പറയാനുമില്ല, എവിടെ ഏത് ലോകത്ത് ചെന്നാലും തിരിച്ചറിയുന്നുണ്ട്.
അല്ല, അദ്ദേഹം ഒരു ആത്മപ്രശംസ ആഗ്രഹിക്കുന്ന ആളല്ല. ഞങ്ങൾ ഇന്നലെ തൃശ്ശൂർ പോയിരുന്നു. സത്യത്തിൽ ഞങ്ങൾക്ക് ആ തൃശ്ശൂർ തിയേറ്ററിന് പുറത്തിറങ്ങാൻ കഴിഞ്ഞില്ല, ആ രീതിയിൽ തിരക്ക്. ഇതുപോലെ തന്നെ ഞാൻ തിരുവനന്തപുരത്ത് നിന്ന് എൻ്റെ ഒരു സുഹൃത്ത് വിളിച്ചു. ഭയങ്കര ഫ്ലക്സ് അവിടെയൊക്കെ ഇദ്ദേഹത്തിൻ്റെ. അദ്ദേഹം ഒരു ആത്മപ്രശംസ അയാൾ ഇഷ്ടപ്പെടില്ല, അതുകൊണ്ടാണ് ഇഷ്ടപ്പെടാനില്ല. മൂപ്പര് ഒരു അതിനൊരു ആഗ്രഹിക്കുന്നില്ല, അതാണ്.
ഇത് ഇതിൻ്റെ ഉറ്റ സുഹൃത്ത് അമീത് പാണ്ഡ്യശാല, ഇത് അതുള്ള കുട്ടി.
ഞങ്ങൾ ചെറുപ്പത്തിൽ ഒന്നിച്ച് കളിച്ചു വന്ന ആളുകളാണ്. ആ മുറ്റത്തെ മുല്ലക്ക് മണമില്ല എന്ന് പറഞ്ഞതുപോലെ ഉണ്ണി എല്ലാ നിലക്കും പ്രശസ്തനാണ്. കാരണം പിന്നെ വ്യവസായ മറ്റേ വ്യവസായ രംഗത്തും അതോടൊപ്പം തന്നെ പിന്നെന്താണ് കലാരംഗത്തും കായിക രംഗത്തൊക്കെ ആ നാടിൻ്റെ അഭിമാനമാണ് ഉണ്ണി. അതിൻ്റെ ഒരു പ്രതിഫലമാണ് ദൈവം അദ്ദേഹത്തിന് ഈ ഒരു നല്ല നിലയിലേക്ക് എത്തിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കി കൊടുത്തത്.
നാടകങ്ങളിലൊക്കെ അഭിനയിച്ചിട്ടുണ്ടോ?
ആ ഉണ്ട് ഉണ്ട് നാടകങ്ങളുണ്ട്, ഈ പുരാണ നാടകങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്.
ഉണ്ട്. ഓ തീർച്ചയായും ഇഷ്ടമായി.
ചെറിയ കുട്ടിയാവുമ്പോഴൊക്കെ ഉണ്ട്.
അവാർഡുകളൊക്കെ കിട്ടിയിട്ടുണ്ടോ?
ഇന്നേ വരെ ദൈവം സഹായിച്ചിട്ട് കിട്ടിയിട്ടില്ല. എനിക്ക് അവാർഡും വേണ്ട ഒന്നുമില്ല. ഈ ജനങ്ങളൊക്കെ തരുന്ന അവാർഡില്ല, ഇത് മതി.
അതെ, തീർച്ചയായും. അതന്നെയാണ് ഏറ്റവും വലിയൊരു സംഭവം എന്ന് പറയുന്നത്.
എൻ്റെ ഈ മലപ്പുറം ജില്ല എൻ്റെ പിന്നിലുണ്ട്, എനിക്കെന്താ അവാർഡ്? അതുപോലെ
പിന്നെ ഗാന്ധിജിയുടെ വേഷം കെട്ടിയിട്ടുണ്ട്.
ആദ്യമായിട്ട് ഞങ്ങൾ ഞങ്ങൾ അങ്ങനെ പക്ക രാഷ്ട്രീയം പറഞ്ഞാൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പരിപാടിക്ക് ഇദ്ദേഹത്തിനെ കൊണ്ട് ഗാന്ധിയുടെ വേഷിട്ടു കാലിക്കറ്റ് കോഴിക്കോട്.
അത് കോഴിക്കോട് കടപ്പുറത്ത്
അന്ന് ഉമ്മൻചാണ്ടി സാറ്, എ കെ ആന്റണി പോലുള്ള ആളുകളൊക്കെ അദ്ദേഹത്തിന് ആദ്യമായിട്ട് പ്രശംസ അവരാ കൊടുത്തു. ആ ആ ആ രാഹുൽ ഗാന്ധി വന്ന സ്റ്റേജിൽ അത് അദ്ദേഹത്തിന് അരങ്ങേറ്റതാണ്.
പതിനായിരക്കണക്കിന് ആളുകളുടെ ഇടയിൽ.
അതായിരുന്നു
പിന്നെ ഇപ്പം അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം ഒന്നും ഇപ്പം ഞങ്ങൾക്ക് അറിയില്ല. അന്ന് അദ്ദേഹം ആ അതെ അല്ല കോൺഗ്രസ് ആണ്, അത് വേറെ.
അന്നും ഇന്നും ഞാൻ കോൺഗ്രസ് കോൺഗ്രസ്സുകാരൻ തന്നെ.
അന്നൊരു പക്കാ കോൺഗ്രസ്സുകാരനായിരുന്നു.
ഇന്നും പക്ക ഇന്നും പക്കയാണ്, അന്നും ഇന്നും പക്ക കോൺഗ്രസ്സാണ്, ഒരു സംശയം.
അന്നും ഇന്നും ആ ആ പാർട്ടിക്ക് മാറ്റമില്ല. ഈ നാട്ടിലുള്ള ആൾക്കാർ പൊതുവെ മലപ്പുറം ജില്ല എന്നെ അറിയാത്ത ആൾക്കാരുണ്ടാവില്ല ഈ കച്ചവട ബിസിനസ്സിലൊക്കെ.
ഓക്കെ.
പിന്നെ ഈ സിനിമ വന്നു പോകും ഒട്ടനവധി. ഇപ്പൊ കേരളത്തിൽ എവിടെ ചെന്നാലും എന്നെ അറിയുന്നുണ്ട്. കേരളം മലപ്പുറം ജില്ല എന്നല്ല, കേരളത്തിലൊക്കെ ഉള്ളത് എൻ്റെ നമുക്ക് വേണ്ടപ്പെട്ട ആൾക്കാരാ.
അതെ അതെ, ശരി തന്നെയാണല്ലേ. ഓക്കെ. ഫാമിലിന്നൊക്കെ ഭയങ്കര സപ്പോർട്ടാണോ?
ഫാമിലി ഭാര്യയുണ്ട്, മക്കളുണ്ട്, അവർക്കൊന്നും എതിർപ്പില്ല.
ആ, എല്ലാരും സപ്പോർട്ടാണല്ലേ.
ആ കാരണം സപ്പോർട്ട് അല്ലെങ്കിൽ ഞാൻ എൻ്റെ സന്തോഷത്തിന് നടക്കുന്ന ആളാണ്.
ഓക്കെ.
പിന്നെ ഇപ്പം എന്താ
അതെ.
അത് ഈ ഇതിനൊക്കെ
ഓഹോ, പഴയ പണ്ട് കാലം മുതലേ
ആ അല്ല ഈ ഇതിനൊക്കെ പോവേ ആൾക്കൂട്ടത്തിൽ നിൽക്കാനൊക്കെ അന്നത്തെ കാലത്ത് ഇതെന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് അങ്ങനെ ആഗ്രഹം ഉണ്ടായിരുന്നു, സിനിമ എന്താണെന്നൊന്ന് അറിയണമെന്ന്.
അറിയണം. അത് ആദ്യമായിട്ട് ആദ്യം ചെയ്യണ മൂവിയല്ലേ?
ആദ്യത്തെ ഇതല്ല, ഉസ്താദ് ഹോട്ടലാണ്.
ഉസ്താദ് ഹോട്ടൽ.
പിന്നെ ഈ ലൈനിൽ കൊണ്ടുവരുന്ന അൻവർ റഷീദാണ്. അയാളുടെ പടത്തിലാണ് ഞാൻ ആദ്യമായിട്ട് വരുന്നത്, ഉസ്താദ് ഹോട്ടലിൽ. അന്ന് എനിക്കതിനെ പറ്റി ഒന്നും അറിയില്ല. മൂപ്പര് പ- ചെറുതായിട്ട് പറഞ്ഞു തന്ന അനുഭവം വെച്ചിട്ട് ആ പടത്തിൽ ചെയ്തു. അതിൽ ഡയലോഗൊന്നുമില്ല, പക്ഷെ നാലഞ്ച് സീനുണ്ട്. അതാണ് ആദ്യത്തെ.
വളരെ നന്നായിട്ട് തന്നെ അഭിനയിച്ചിട്ടുണ്ട്.
ആ, പിന്നെ ഇപ്പം ഇത് നന്നായി, കുട്ടികളൊക്കെ ഒരുപാട് എല്ലാവരും കൈയടിക്കുന്നുണ്ട്, വളരെ ഉഷാറായി.
ഇനി ഉയരങ്ങളിലേക്ക് എത്തട്ടെ എന്ന് ആശംസിക്കുന്നു.
ആ, അങ്ങനെ വിചാരിക്കണം, ഇനി എത്തിയോടത്ത് എത്തട്ടെ, അല്ലെങ്കിൽ ഇതുവരെ എത്തി, അത് സന്തോഷം.